അൽമായർ Oblate Missionary of Mary Immaculate Secular ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇന്ത്യൻ ശാഖയുടെ പ്രഥമ ഡയറക്ടർ ഐറിൻ. കേരള നിയമസഭയിലെ ആദ്യത്തെ ക്രൈസ്തവ സ്പീക്കർ അലക്സാണ്ടർ പറമ്പിത്തറ. ഇസ്രായേൽ ഗവൺമെൻറ് നടത്തിയ ബൈബിൾ കഥാചിത്ര രചനയിൽ ഒന്നാം സ്ഥാനം നേടി കാനൻ ദേശത്തിൻ്റെ അതിഥിയാകാൻ അപൂർവ അവസരം ലഭിച്ച മലയാളി പെൺകുട്ടി Monica Philipose. Indian Catholic Youth മൂവ്മെൻറ്റിൻ്റെ പ്രഥമ ദേശീയ ട്രഷറർ PC George Kutty. Kottayam CMS ഹൈസ്കൂളിൽ പഠിച്ച ആദ്യത്തെ കത്തോലിക്കൻ ഇട്ടീര മാപ്പിള. കേരളത്തിൽ കത്തോലിക്ക സമുദായത്തിൽ നിന്ന് സർവകലാശാല പരീക്ഷയും നിയമപരീക്ഷയും പാസ്സായ ആദ്യത്തെ വ്യക്തി സിറിയക് നിധീരി. കേരളത്തിലെ കത്തോലിക്ക സമുദായത്തിൽ നിന്നും ഇദംപ്രഥമമായി ICS പരീക്ഷ പാസ്സായ ആദ്യത്തെ വ്യക്തി കോടങ്കണ്ടത്തിൽ വർഗീസ്. അഖില കേരള കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഏക അൽമായ രക്ഷാധികാരി നിധീരി ജോൺ. ജപ്പാനിലെ ആദ്യത്തെ വിവാഹിത സ്ഥിരം ഡീക്കൻ യാസുവോ ഇമാനി. പരിസ്ഥിതി ദൈവശാസ്ത്രത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഡോക്ടറേറ്റ് ബിരുദധാരി ജോർജ് മാത്യു. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും 4 വർഷ ബിരുദാനന്തര ഡോക്ടറേറ്റ് ബഹുമതി നേടുന്ന ആദ്യത്തെ ക്നാനായ സമുദായ അംഗം ഡോക്ടർ ജോയി പാലത്തിങ്കൽ. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സ്ഥാനങ്ങൾ ചേർന്ന സതേൺ റെയിൽവേയുടെ മികച്ച ഡ്രൈവർക്കുള്ള അവാർഡ് നേടിയ ആദ്യത്തെ ക്നാനായ സമുദായ അംഗം PC Chacko. ഹിന്ദുസ്ഥാനിലെ ആദ്യത്തേതും അവസാനത്തേതും ക്രൈസ്തവ രാജ്ഞി സെബൂനിയ. മധ്യ തിരുവിതാംകൂറിലെ ആദ്യത്തെ public service commissioner advocate T Chandy Thevarkattu. സുറിയാനി കത്തോലിക്ക വനിതകളിൽ ആദ്യത്തെ ബിരുദധാരിണി മിസ് ത്രേസ്യ കളപ്പുരയ്ക്കൽ. സഭകളുടെ ലോക കൗൺസിൽ മുൻ പ്രസിഡന്റും ആഗോള പ്രശസ്ത ദാർശനികനും വേദശാസ്ത്ര പണ്ഡിതനുമായിരുന്ന പൗലോസ് മാർ ഗ്രിഗോറിയോസിൻ്റെ പേരിൽ സോഫിയ സൊസൈറ്റി ഏർപ്പെടുത്തിയ അവാർഡ് നേടിയ ആദ്യത്തെ അൽമായൻ ഡോക്ടർ വി കുര്യൻ. ആധുനിക യുഗത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകി തുടങ്ങിയ സഭാവിഭാഗം പ്രോട്ടസ്റ്റന്റ് സഭാവിഭാഗം.
യാക്കോബായ സഭയുടെ ചരിത്രത്തിലാദ്യമായി 10 വയസ്സിൽ ഡീക്കനായി സ്ഥാനാരോഹണം ചെയ്ത ശമാശൻ ഗ്രിഗോറിയോസ് തോമസ് വെട്ടത്ത്. പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായിൽ നിന്നും ജ്ഞാനിയായ ഭിഷഗ്വരൻ എന്നർത്ഥമുള്ള ഓസിയ ഹാക്കിയ എന്ന അപൂർവ ബഹുമതി നേടിയ മലയാളി ഡോക്ടർ ബാബു ജീസസ്. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ IAS-കാരി അന്ന ജോർജ്. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. കർത്താവെ അനുഗ്രഹിക്കണമേ. അൽമായർ മുഖേന സമൂഹത്തിനുണ്ടായുള്ള നന്മകളെ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.